കേരളത്തിലും ഭാരതത്തിലും ക്രിസ്തീയ സഭ സ്ഥാപിച്ചത് ക്രിസ്തുശിഷ്യനായ തോമസ് അപ്പസ്തോലനാണ്. ചരിത്രനിഷേധികളെ സൂക്ഷിക്കുക. ക്രിസ്തുവിനു മുമ്പും കേരളത്തിനു വിദേശ രാജ്യങ്ങളുമായി വാണിജ്യ സാംസ്കാരിക ബന്ധമുണ്ടായിരുന്നു. BCയിൽ തന്നെ കേരളത്തിനു വിദേശ രാജ്യങ്ങളുമായി ഉണ്ടായിരുന്ന വ്യാപാര ബന്ധത്തിന് മതിയായ തെളിവാണ് ഇവിടെ കണ്ടെത്തിയ നിരവധി വിദേശ നാണയങ്ങൾ. എന്താണ് വിദേശികളെ ഇങ്ങോട്ടാകർഷിച്ചത്? പ്രധാനമായും ഇവിടുത്തെ കുരുമുളക്, ഏലം, കറുവപ്പട്ട മുതലായ സുഗന്ധവസ്തുക്കളായിരുന്നു. ഈജിപ്തുകാരും ഗ്രീക്കുകാരും റോമാക്കാരും ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിൽ തൽപരരായിരുന്നു. BC അവസാന വർഷങ്ങളിൽ ഇവിടെ നിന്ന് ഇഞ്ചി, മഞ്ഞൾ, കുരുമുളക് എന്നിവ വൻപിച്ച തോതിൽ കയറ്റി അയച്ചിരുന്നു. തോമാശ്ലീഹായോ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരോ സ്ഥാപിച്ച സഭകൾ വളർന്നുവന്ന രാജ്യങ്ങൾ തമ്മിൽ പ്രബലമായൊരു വാണിജ്യബന്ധം നിലനിന്നിരുന്നു. ഈ വ്യാപാരബന്ധം സാംസ്കാരികമായ കൊടുക്കൽ വാങ്ങലുകൾക്ക് വഴിയൊരുക്കി. തോമാശ്ലീഹായുടെ ഭാരതപ്രവേശനം. സുവിശേഷ ദൗത്യവുമായി ഇറങ്ങിത്തിരിച്ച തോമാശ്ലീഹ പേർഷ്യ, മേദിയ, കിർക്കാനിയ, ബാക്ട്രിയ തുടങ്ങിയ രാജ്യങ്ങളിൽ സഞ്ചരിച്ച് അനേകർക്ക് ക്രിസ്തവ വിശ്വാസം പകർന്നുകൊടുത്തു. അക്കാലത്തെ സിറിയ മുതൽ പാർത്ഥ്യ വരെയുള്ള പ്രദേശങ്ങൾ റോമൻ സാമ്രാജ്യത്തിൽ ഉൾപ്പെട്ടിരുന്നു. തന്മൂലം പ്രസ്തുത രാജ്യങ്ങളിൽ നിർബാധം സഞ്ചരിക്കുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചു. മധ്യപൗരോസ്ത്യ ദേശത്തെ സുവിശേഷ ഘോഷണത്തിനു ശേഷം തോമാശ്ലീഹ ഭാരതത്തിലേക്ക് പുറപ്പെട്ടു. കച്ചവടത്തിനും മറ്റുമായി ധാരാളം യഹൂദന്മാർ കേരളത്തിൽ താമസിക്കുന്നുണ്ടെന്ന കാര്യം തോമാശ്ലീഹ മനസ്സിലാക്കിയിരുന്നു. സുജാതീയരായ അവരെ സന്ദർശിക്കുന്നതിനും മിശിഹായുടെ സുവിശേഷം അറിയിക്കുന്നതിനുമുള്ള ആഗ്രഹാധിക്യം ശ്ലീഹായെ കേരളത്തിലേക്ക് വരുന്നതിന് പ്രേരിപ്പിച്ചിരിക്കണം. അങ്ങനെ AD 52-ൽ തോമസ് അപ്പസ്തോലൻ കൊടുങ്ങല്ലൂരിനടുത്തുള്ള മാല്യങ്കര എന്ന പ്രദേശത്തു വന്നിറങ്ങി. AD 1-ാം നൂറ്റാണ്ടിൽ കേരളക്കരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണം ചേരയുടെ തലസ്ഥാനമായ കൊടുങ്ങല്ലൂരായിരുന്നു. ഭാരത ക്രിസ്തവരുടെ ഇടയിൽ 1-ാം നൂറ്റാണ്ടു മുതൽ നിലവിലിരുന്ന നിരവധി ഐതിഹ്യങ്ങൾ തോമാശ്ലീഹായുടെ ഭാരതപ്രവേശനത്തെയും സഭാസ്ഥാപനത്തെയും തെളിയിക്കുന്നവയാണ്. വി തോമാ സുവിശേഷം പ്രസംഗിച്ചിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ള അത്ഭുതങ്ങളെപ്പറ്റിയും സ്ഥാപിച്ചിട്ടുള്ള ദൈവാലയങ്ങളെപ്പറ്റിയും ഒട്ടനേകം ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. ഈ ഐതിഹ്യങ്ങളെ അതേപടി വിശ്വസിക്കേണ്ടതില്ലെങ്കിലും അവയുടെ പിന്നിലുള്ള സത്യം വിസ്മരിക്കാവതല്ല. മാർത്തോമ ക്രിസ്ത്യാനികൾ എന്ന സംജ്ഞയോടു കൂടിയ ഒരു വലിയ ക്രിസ്തവ സമൂഹം ഇന്നാട്ടിൽ ഇന്നുമുണ്ടെന്നുള്ളത് തന്നെ അപ്പസ്തോലന്റെ ഭാരത പ്രേഷിതത്വത്തെ വിളിച്ചറിയിക്കുന്നു. ക്രിസ്തവരും അക്രിസ്തവരും ഭാരതത്തിലെ ക്രിസ്തുമതത്തിന്റെ പ്രാചീനതയെ സമ്മതിക്കുന്നുണ്ട്. തോമാശ്ലീഹ കപ്പലിറങ്ങിയ തുറമുഖവും സ്ഥാപിച്ച പള്ളികളും പ്രാർത്ഥിച്ച മലയും മരിച്ചടക്കപ്പെട്ട കബറിടവും ഇന്നും സംപൂജ്യമായി കരുതപ്പെടുന്നു. അദ്ദേഹത്തിന്റെ പാദസ്പർശനത്താൽ പരിപാവനമായി തീർന്നിട്ടുള്ള ഒട്ടേറെ സ്ഥലങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്.
ശ്ലീഹായാൽ വൈദിക സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടിട്ടുള്ള പകലോമറ്റം, ശങ്കരപുരി തുടങ്ങിയ അതിപുരാതനമായ കുടുംബങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. തോമാശ്ലീഹായുടെ പ്രേഷിത പ്രവർത്തനങ്ങളെ പ്രകീർത്തിക്കുന്ന പുരാതന പാട്ടുകൾ ഇപ്പോഴും ആലപിക്കപ്പെടുന്നുണ്ട്. കൂടാതെ പ്രാചീന കാലം മുതൽ തന്നെ ഇന്നാട്ടിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള ഒട്ടനേകം പേർ മൈലാപ്പൂരിലുള്ള വിശുദ്ധ തോമാശ്ലീഹായുടെ ശവകുടീരം സന്ദർശിക്കുകയും നേർച്ചകാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ലോകത്തിൽ മറ്റൊരിടത്തും ഇതുവരെയും തോമാശ്ലീഹായുടെ കബറിടം ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടില്ല. മേൽപ്പറഞ്ഞവയെല്ലാം തോമാശ്ലീഹായുടെ ഭാരത പ്രേഷിതത്വത്തെ തെളിയിക്കുന്നവയാണ്. തോമാശ്ലീഹ നേരിട്ടോ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായ അദ്ദായി, മാർ മാറി എന്നിവർ വഴിയോ സ്ഥാപിതമായ നാലു സഭകളാണ് ഇന്ത്യ, എഡേസ, സെലൂഷ്യ, പേർഷ്യ എന്നിവിടങ്ങളിലെ പുരാതന സഭകൾ. ഒരേ അപ്പസ്തോലിക പൈതൃകമുള്ള അയൽസഭകൾക്ക് തമ്മിൽ സവിശേഷമായൊരു സഭാത്മക ബന്ധം വളരുക സ്വാഭാവികമാണല്ലോ. മാർത്തോമ ക്രിസ്ത്യാനികളും പേർഷ്യയിലെ ക്രിസ്തവരും തങ്ങളുടെ അപ്പസ്തോലിക പൈതൃകം നേരിട്ട് മാർത്തോമാ ശ്ലീഹായിൽ നിന്ന് ലഭിച്ചതാണെന്ന് വിശ്വസിക്കുന്നു. തോമാ ശ്ലീഹായുടെ ശിഷ്യനായ അദ്ദായിയാണ് തങ്ങളുടെ സഭ സ്ഥാപിച്ചതെന്ന് എഡേസ സഭയും അദ്ദായിയുടെ ശിഷ്യനായ മാറിയാണ് തങ്ങളുടെ സഭാസ്ഥാപകനെന്ന് സെലൂഷ്യാസ് ടെസിഫോൺ സഭയും വിശ്വസിക്കുന്നു. അവരുടെ ആരാധനക്രമ പാരമ്പര്യത്തിൽ ഈ അവബോധം സജീവമാണ്. സമീപ പ്രദേശങ്ങളിൽ റോമാ സാമ്രാജ്യത്തിന് പുറത്തു വളർന്നുവന്ന ഈ നാലു അയൽ സഭകളും പൊതുവായൊരു അപ്പസ്തോലിക പൈതൃകത്തിന്റെ അടിത്തറയിലുദിച്ച പരസ്പര സംസർഗത്തിലൂടെ ആഴമുള്ള സഭാത്മക ബന്ധത്തിൽ വളർന്നു. തൽഫലമായി അവരുടെ ഇടയിൽ പരസ്പര ആത്മീയ ബന്ധവും ആദരവും വർദ്ധിച്ചുവന്നു. ഈ നാല് സഭകളിൽ സെലൂഷ്യാസ് ടെസിഫോൺ ക്രമേണ പേർഷ്യൻ സാമ്രാജ്യത്തിലെ പുതുഭരണകേന്ദ്രമായി ഉയർന്നുവന്നു. ഇവിടുത്തെ സഭാധ്യക്ഷൻ കാലക്രമേണ കാലോലിക്കോസ് അല്ലെങ്കിൽ പാത്രിയാർക്കീസ് എന്നറിയപ്പെടാൻ തുടങ്ങി. എന്നാൽ മാർത്തോമാ നസ്രാണികൾ സഭാഭരണത്തിൽ തങ്ങളുടെ ഉൾഭരണ സ്വാതന്ത്ര്യം നിലനിർത്തിയിരുന്നു. പേർഷ്യൻ സഭ ഇത് മാനിച്ചിരുന്നു. താപസ സന്യാസാചാര്യന്മാരായ സഭാധ്യക്ഷന്മാരുടെ ആത്മീയ നേതൃത്വം ഭാരത സംസ്കാരത്തിനും ആദിമ സഭാ പാരമ്പര്യത്തിനും ഇണങ്ങുന്നതുമായിരുന്നു. റോമാ സാമ്രാജ്യത്തിനുള്ളിലും ഇങ്ങനെയൊരു കേന്ദ്രീകരണം നടക്കുകയുണ്ടായി. റോമാ സാമ്രാജ്യത്തിന്റെ ഭരണകേന്ദ്രങ്ങളായ റോമ, കോൺസ്റ്റാന്റിനോപ്പിൾ, അന്ത്യോക്യ, അലക്സാൻഡ്രിയ എന്നീ പട്ടണങ്ങൾ സഭാഭരണകേന്ദ്രങ്ങളായി മാറി. ആ കേന്ദ്രങ്ങളിലെ മെത്രാപ്പോലിത്തന്മാരും പാത്രിയാർക്കീസ് എന്നറിയപ്പെടാൻ തുടങ്ങി. മെത്രാപ്പോലിത്ത എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് മാതൃനഗരത്തിന്റെ സഭാധ്യക്ഷനെന്നാണ്. ദൈവശാസ്ത്ര വളർച്ചയും ആരാധനക്രമ പാരമ്പര്യവുമായി അഭേദ്യബന്ധമുണ്ട്. അങ്ങനെ തോമാശ്ലീഹ കേരളത്തിൽ പ്രേഷിത പ്രവർത്തനം നടത്തിയെന്നതിന്റെ തെളിവ് ധാരാളമുണ്ട്. തോമാശ്ലീഹ കേരളത്തിൽ പ്രേഷിത പ്രവർത്തനം നടത്തിയെന്നതിന്റെ മറ്റൊരു പ്രത്യക്ഷ തെളിവാണ് പാലൂർ, കൊടുങ്ങല്ലൂർ, കോട്ടക്കാവ്, പറവൂർ, കൊക്കമംഗലം, നിരണം, തുപ്പാലേശ്വരം, കൊല്ലം, നിലയ്ക്കൽ, ചായൽ എന്നിവിടങ്ങളിലെ പുരാതന ക്രിസ്തവ സമൂഹങ്ങൾ. കേരളത്തിൽ സുവിശേഷവേല പൂർത്തിയാക്കിയ അപ്പസ്തോലൻ ചോഴമണ്ഡലത്തിലേക്ക് യാത്രയായി. ഇപ്പോഴത്തെ മദ്രാസ് പട്ടണത്തിന് സമീപം സമുദ്രതീരത്തുള്ള മൈലാപ്പൂരിലെ ഭദ്രകാളി ക്ഷേത്രത്തിലെ പുരോഹിതന്മാരുടെ എതിർപ്പിന് വഴിതെളിച്ചു. കോപാകുലരായ പൂജാരികളിൽ ഒരുവൻ അദ്ദേഹത്തെ കുന്തം കൊണ്ട് കൊല്ലപ്പെടുത്തി. വിശുദ്ധ ശ്ലീഹായുടെ പുണ്യശരീരം സ്വശിഷ്യന്മാർ ഭക്തിയാദരങ്ങളോടെ മൈലാപ്പൂരിൽ സംസ്കരിച്ചു.
തോമാശ്ലീഹായുടെ ഭാരത പ്രേക്ഷിതത്വത്തിന്റെ പ്രധാന ഒരു തെളിവ് തലമുറ തലമുറയായി കൈമാറി വരുന്ന വാചിക പാരമ്പര്യമാണ്. ക്രിസ്ത്യാനികളുടെ മാത്രമല്ല, അക്രിസ്തവരുടെ ഇടയിലും ഈ പാരമ്പര്യം ഇന്നും ശക്തവും സജീവവുമാണ്. തോമാശ്ലീഹായിൽ നിന്നും വൈദിക പട്ടം സ്വീകരിച്ച ചില കുടുംബങ്ങളിൽ തുടർച്ചയായി ഇന്നും വൈദികരുണ്ട്. കള്ളി, കാളിയാങ്കാവ്, മാളിക, കടപ്പൂര്, ഇടപ്പള്ളി തുടങ്ങിയ പല കുടുംബങ്ങളും തോമാശ്ലീഹായിൽ നിന്നും മാമോദീസായും പൗരോഹിത്യ പദവിയും സ്വീകരിച്ചവയാണ്. ശങ്കരപുരി, പകലോമറ്റം തുടങ്ങിയ കുടുംബങ്ങൾ അതേ പേരിൽ തന്നെയാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്. പകലോമറ്റം കുടുംബത്തിൽ നിന്നായിരുന്നു ആർച്ച് ഡീക്കന്മാർ. ക്രിസ്ത്യാനികൾ ആദ്യകാലത്ത് നസ്രാണികൾ അഥവാ നസ്രേയർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. പിന്നീട് അന്ത്യോക്യയിൽ വച്ചത്രേ ക്രിസ്ത്യാനികളെന്നറിയപ്പെടാൻ തുടങ്ങിയത്. ഭാരതത്തിലെ ക്രിസ്ത്യാനികളെ നസ്രാണികളെന്ന് തന്നെ വിളിച്ചു പോന്നിരുന്നു. അതുകൊണ്ട് അന്ത്യോക്യയിൽ വച്ച് ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെടുന്നതിന് മുൻപ് തന്നെ ഇവിടെ സുവിശേഷം പ്രസംഗിച്ചിട്ടുണ്ടാവണം. ഒന്നാം നൂറ്റാണ്ടിൽ ഇവിടുത്തെ ഭാഷ തമിഴായിരുന്നു, വാണിജ്യഭാഷ സുറിയാനിയും. തമിഴിലും തെലുങ്കിലും കുരിശിനെ സൂചിപ്പിക്കാൻ സുറിയാനി പദമാണ് ഉപയോഗിച്ചിരിക്കുക, സിലുവേ സ്ലീവ. പുരാതന കാലം മുതലുള്ള സുറിയാനി സാന്നിധ്യത്തിന് ഇതൊരു തെളിവാണ്. തോമാശ്ലീഹ മൈലാപ്പൂരിലാണ് വധിക്കപ്പെട്ടതെന്ന കാര്യത്തിൽ എല്ലാ പാരമ്പര്യങ്ങളും ഏകകണ്ഠമായി അംഗീകരിക്കുന്നു. അദ്ദേഹം കുന്തം കൊണ്ടാണ് കുത്തിക്കൊല്ലപ്പെട്ടതെന്ന കാര്യത്തിലും എല്ലാ പാരമ്പര്യങ്ങളും ഏകകണ്ഠമായി അംഗീകരിക്കുന്നു. ഇതിൽ കേരളത്തിലെ മാർഗം കളിപ്പാട്ട്, തോമാപർവം, ചോഴമണ്ഡലത്തിലെ കണ്ടപ്പരാജ ഐതിഹ്യം, പൗരോസ്ത്യ സുറിയാനി സഭയിലെ പാരമ്പര്യം, വിശുദ്ധ തോമാശ്ലീഹായുടെ നടപടികൾ, വിവിധ സഭകളിൽ നിലനിന്നു പോന്ന പാരമ്പര്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. മതവിദ്വേഷമാണ് വിശുദ്ധനെതിരായി ഗൂഢാലോചന നടത്താനും അദ്ദേഹത്തെ വധിക്കാനും ഇടയാക്കിയതെന്ന് അനുമാനിക്കാം. കേരളത്തിലെ പാരമ്പര്യങ്ങളിൽ പറയുന്നതുപോലെ ഹൈന്ദവ പുരോഹിതന്മാരായിരിക്കാം ഈ ക്രൂരവധത്തിന് പ്രധാന ഉത്തരവാദികൾ. തോമാശ്ലീഹായുടെ ശരീരം പൂജ്യമായി മൈലാപ്പൂരിൽ തന്നെ സംസ്കരിച്ചു എന്ന ദക്ഷിണേന്ത്യൻ പാരമ്പര്യങ്ങളെല്ലാം ഏകകണ്ഠമായി അംഗീകരിക്കുന്നു. തോമാശ്ലീഹ മൈലാപ്പൂരിൽ രക്തസാക്ഷിത്വം വരിച്ചു എന്ന ചരിത്ര സത്യമാണ് ഈ പാരമ്പര്യങ്ങളുടെ കേന്ദ്രബിന്ദു. ചെമ്പുപട്ടയങ്ങളെയും ശിലാരേഖകളെയും അതിശയിപ്പിക്കുന്നതും മാംസളമായ മനുഷ്യഹൃദയത്തിൽ ആലേഖനം ചെയ്തിട്ടുള്ളതുമായ നമ്മുടെ പാരമ്പര്യത്തെ സജീവമായി സംവഹിക്കുന്ന ഒരു മഹത് സഞ്ചയമാണ് സുറിയാനി ക്രിസ്ത്യാനികളെന്നറിയപ്പെടുന്ന കേരളത്തിലെ മാർത്തോമാ നസ്രാണികൾ. ആഭ്യന്തര കലഹം നിമിത്തം ഞാൻ അപ്പോളോയുടേതാണ്, ഞാൻ പൗലോസിൻ്റേതാണ്, ഞാൻ കേപ്പായുടേതാണ്, ഞാൻ മിശിഹായുടേതാണെന്ന് പറയുവാൻ കോരിന്ത്യർക്കിടവന്നിട്ടുണ്ടെങ്കിലും ഒരു ശ്ലീഹായുടെ നാമത്തിൽ നാളിതുവരെയും അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ക്രിസ്തീയ ജനത കേരളത്തിലല്ലാതെ വേറൊരിടത്തുമില്ലെന്നുള്ള വസ്തുത മാർത്തോമാ നസ്രാണികൾക്ക് അഭിമാനം തന്നെയാണ്.